നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എസ് എഫ് ഐ ഭീഷണിക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുൻ നിശ്ചയപ്രകാരം കാലിക്കറ്റ് സർവകലാശാല V V I P guest ഹൌസിലെത്തി. ഞങ്ങൾ ഇപ്പോൾ വെട്ടും കൊല്ലുമെന്നൊക്കെ പറഞ്ഞിരുന്നവർ ഒടുവിൽ അവരെയെല്ലാം തൂക്കിപ്പെറുക്കി പോലീസ് അകത്തിട്ടു. ഗവർണർ വരുന്നതിന് രണ്ട് മണിക്കൂർ മുൻപ് അതിഥി മന്ദിരത്തിന് മുൻപിൽ എസ് എഫ് ഐക്കാർ കുത്തിയിരുന്നെങ്കിലും സർവകലാശാലയിലോ വിമാനത്താവളത്തിൽ നിന്നുള്ള വഴിയിലോ ഗവർണർക്ക് പ്രതിഷേധം നേരിടേണ്ടി വന്നില്ല. ഗവർണർ എത്താറായപ്പോൾ ക്യാമ്പസ് കവാടത്തിനരികെ നൂറ് മീറ്റർ മാറി എസ് എഫ് ഐ പ്രവർത്തകർ തമ്പടിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. കരിങ്കൊടിയുമായി എത്തിയ അവരെ പോലീസ് ലാത്തി വീശി വിരട്ടി ഓടിച്ചു. ഓട്ടത്തിനിടെ വീണും പോലീസിന്റെ ലാത്തി പ്രയോഗത്തിലും പലർക്കും പരിക്കേറ്റു. നാലുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗവർണർ എത്തുമ്പോൾ കരിങ്കൊടി വീശാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി പോലീസ് കനത്ത കാവൽ ക്യാമ്പസ് കവാടത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. ഇന്നും നാളെയും ക്യാമ്പസിലും ഗവർണറുടെ സഞ്ചാരപാതയിലും കനത്ത പോലീസ് സുരക്ഷയൊരുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഗസ്റ്റ് ഹൌസിൽ V C doctor M K ജയരാജും registrar doctor E K സതീഷും ചേർന്ന് വരവേറ്റു. ഇന്ന് ഗവർണർ കോഴിക്കോട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. രാത്രി ഗസ്റ്റ് ഹൌസിൽ തന്നെയാണ് താമസം. നാളെ ഉച്ചയ്ക്ക് ശേഷം നാലിന് സനാതന ധർമ്മ ചെയറും ഭാരതീയ വിചാര കേന്ദ്രവും ചേർന്ന് സംഘടിപ്പിക്കുന്ന സെമിനാറിൽ പങ്കെടുക്കും. നാളെ രാത്രി ക്യാമ്പസ് വിടും. അതിനിടെ പ്രതികരണവുമായി ഗവർണർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിഷേധത്തെ പൂർണ്ണമായി അവഗണിച്ചായിരുന്നു ഗവർണറുടെ പ്രതികരണം. എവിടെയാണ് പ്രതിഷേധമെന്നും തനിക്ക് പ്രതിഷേധത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. എവിടെയാണ് പ്രതിഷേധം? എനിക്ക് പ്രതിഷേധത്തെക്കുറിച്ച് അറിയില്ല, ഞാനൊരു പ്രതിഷേധവും കണ്ടില്ല എന്നാണ് ഗവർണർ മാധ്യമങ്ങളെ കണ്ട് ശേഷം പ്രതികരിച്ചത്. ക്യാമ്പസിലെ കാവ്യവൽക്കരണമെന്ന എസ് എഫ് ഐ ആരോപണത്തിൽ ആരെ നിയമിക്കുന്നതെന്ന് ചോദിക്കാൻ അവർ ആരെന്നായിരുന്നു ഗവർണറുടെ മറുപടി. നിയമനത്തിന്റെ പട്ടിക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൂടി വന്നു. പലയിടങ്ങളിൽ നിന്നും എനിക്ക് നിർദ്ദേശം വരും. ഏത് സ്വീകരിക്കണമെന്ന് എന്റെ വിവേചനാധികാരമാണ്. അത് ചോദിക്കാൻ ഇവർ ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമാണ് ഞാൻ ഉത്തരം നൽകേണ്ടത്. കേരളത്തിൽ നിരവധി പ്രാചീന ക്ഷേത്രങ്ങളുണ്ട്, അതും കാവ്യവൽക്കരിക്കണമോ? ഖുറാൻ പ്രകാരം കണ്ണിന് ഏറ്റവും നല്ല നിറം കാവ്യാണെന്നും ഗവർണർ പറഞ്ഞു. എസ് എഫ് ഐയെ വെല്ലുവിളിച്ചാണ് ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പോലീസ് ബന്ദോബസ്തിനിടയിലും സർവകലാശാല കവാടത്തിലും ഗസ്റ്റ് ഹൌസിന് മുന്നിലും എസ് എഫ് ഐ വൈകിട്ട് കറുത്ത ബാനർ ഉയർത്തി. സംഘി ഗവർണർ തിരിച്ചു പോവുക എന്നതടക്കം മൂന്ന് വലിയ ബാനറുകളാണ് ഉയർത്തിയത്. എന്നാൽ യഥാർത്ഥ ഇരട്ടച്ചങ്ക് എന്താണെന്ന് എല്ലാവരും ഇപ്പോൾ കണ്ടു. അധികാരത്തിന്റെ ഉങ്ക് കാണിക്കുന്ന എസ് എഫ് ഐക്കാരുടെ മുനയൊടിച്ചു വിട്ട ഗവർണർക്ക് ബിഗ് സല്യൂട്ട്. ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെ നടന്ന പിണറായി വിജയനല്ല ഗവർണർ എന്ന് വീണ്ടും തെളിയിക്കുന്നു. ആരും അറിയാതെ കടന്നു പോകുമായിരുന്ന ഒരു യാത്ര ചരിത്ര സംഭവമാക്കിയ എസ് എഫ് ഐക്ക് അഭിനന്ദനങ്ങൾ. ഗവർണർ നട്ടെല്ലുള്ള വൻ ഈ പ്രായത്തിലുള്ള കഴിവ് തെളിയിച്ചവൻ. അഞ്ഞൂറ് പോലീസുകാർ ചുറ്റുമുണ്ടായിരുന്നിട്ടും ഒരു പങ്കായം കണ്ടപ്പോൾ ഊരിപ്പിടിച്ച നിക്കറുമായി കണ്ടം വഴി ഓടിയ പിണറായി വിജയന്റെ അടിമകൾ ഗവർണർ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടം വഴി ഓടുന്നതാണ് കണ്ടത്. എസ് എഫ് ഐക്ക് കുറെ കാലത്തിന് ശേഷം സമരം ചെയ്യാൻ കിട്ടിയ അവസരമല്ലേ, അവർ ഏറ്റെടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷേ ആള് മാറിപ്പോയി. ഗവർണർക്ക് പ്രത്യേക അധികാരവും സുരക്ഷയുമുള്ള സ്ഥിതിക്ക് വെല്ലുവിളികൾക്ക് മുൻപ് അല്പം ചിന്തിക്കണം. ഭരണം കയ്യിലുണ്ടെന്ന് കരുതി ഒന്ന് തള്ളിയതാ, പക്ഷെ കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി.